അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമ്മുടെ കഷ്ടപ്പാട് നീങ്ങാനും അതുപോലെ തന്നെ ദാരിദ്ര്യത്തെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കുവാനും അതുപോലെ തന്നെ നമുക്ക് അള്ളാഹുവിന്റെ പ്രത്യേക കാവൽ, പ്രത്യേക സഹായം ലഭിക്കുവാനും വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് നിങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണ്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ വിഷമങ്ങൾ, അതായത് ഈ സിറ്റുവേഷനിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷമങ്ങൾക്ക് ഒരു പരിഹാരമാണ്. എന്തൊക്കെ മാറാനാണ്? കഷ്ടപ്പാട് നീങ്ങുവാൻ, അതുപോലെ തന്നെ ദാരിദ്ര്യം വരാതിരിക്കാൻ, അതുപോലെ തന്നെ നമ്മൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മാറുവാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ റബ്ബിന്റെ സഹായം, പ്രത്യേക കാവൽ ലഭിക്കുന്നതിനും ഈ പറയുന്ന സൂറത്ത് സൂറത്ത് നസ്ർ ഈ രൂപത്തിൽ ഓതുക. സൂറത്ത് നസ്ർ മാത്രമല്ല, കൂടെ ഈ രണ്ട് ചെറിയ ദിക്റുകളും കൂടി ചൊല്ലുകയാണെങ്കിൽ അള്ളാഹുവിന്റെ സുന്ദരമായിട്ടുള്ള നാമങ്ങളുണ്ട്, അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ നാമങ്ങളും കൂടി ചേർത്ത് ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് തീർച്ചയായിട്ടും അതിനൊരു ഫലം ലഭിക്കുക തന്നെ ചെയ്യും. അതിമഹത്തായ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളുണ്ട്. അതിന്റെ അതിൽ നിന്നും എടുക്കപ്പെട്ട രണ്ട് നാമങ്ങളാണ്. അതായത് ദാരിദ്ര്യവും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നീറാ നീങ്ങ ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ബറക്കത്ത്, നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തും ഐശ്വര്യവും വരാൻ വേണ്ടിയിട്ടുമാണ്. ഏത് സൂറത്താണ്? സൂറത്ത് നസ്റാണ് ഓതേണ്ടത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു ചെറിയ സൂറത്താണ്. ഇൻഷാ അല്ലാഹ് അത് എത്ര തവണയാണ് ഓതേണ്ടത്? ഏഴ് തവണയാണ് ഓതേണ്ടത്. ഏഴ് തവണ ഓതിയതിനു ശേഷം അതോടൊപ്പം തന്നെ ദിക്റുകളുണ്ട്, അത് ചൊല്ലേണ്ട, അതായത് ഇതിന്റെ കൂടെ തന്നെ ചൊല്ലേണ്ട ദിക്റുകളുണ്ട്. ഇപ്രകാരം ചൊല്ലിയാൽ മാത്രമേ നമുക്ക് അതിനുള്ള ഫലം ലഭിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഏതൊക്കെയാണ് ആ ദിക്റുകൾ? യാ അനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്, യാ അനിയ്യു യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ്. അതെന്ത് ചെയ്യുക? അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഈ ഈ സൂറത്തും ചെറിയൊരു സൂറത്താണ്, നിങ്ങൾക്കൊരു രണ്ട് മിനിറ്റ് കൊണ്ട് ചൊല്ലാൻ കഴിയുന്ന ഒരു സൂറത്താണ്. അതുപോലെ തന്നെ ഈ ദിക്റുകളും യാ അനിയ്യു യാ അല്ലാഹ് എന്നുള്ള ദിക്റ് നൂറ്റി പതിനൊന്ന് തവണയാണ് ഓതേണ്ടത്. അതുപോലെ തന്നെ യാ മുഗ്നി യാ അല്ലാഹ് നൂറ്റി പതിനൊന്ന് തവണയാണ് ചൊല്ലേണ്ടത്. അതല്ല നിങ്ങൾക്കിപ്പോ ബുദ്ധിമുട്ടാണ്, ഇത് ചൊല്ലാൻ സമയമെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു ദിക്ർ ചൊല്ലാനുള്ള സമയമില്ല എന്നുണ്ടെങ്കിൽ എല്ലാ നമസ്കാര ശേഷവും മുപ്പത്തിമൂന്ന് തവണ എന്ത് ചെയ്യുക? യാ അനിയ്യു യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ് എന്ന് നമ്മുടെ നമ്മള് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ചൊല്ലില്ലേ, അതുപോലെ മുപ്പത്തിമൂന്ന് തവണയെങ്കിലും ചൊല്ലിയിരിക്കണം. അതുപോലെ തന്നെ ഈ സൂറത്ത് ഏഴ് തവണ തന്നെ ചൊല്ലുക, അതിൽ മാറ്റമില്ല.
ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലുന്നതിലൂടെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും അതുപോലെ തന്നെ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക ടെൻഷനുകളും മാനസിക പിരിമുറുക്കങ്ങളും ശാരീരിക ബുദ്ധിമുട്ടുകളും വേവലാതികളും അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങളിലാണോ നിങ്ങൾ ടെൻഷൻ അടിച്ച് ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടി വിഷമം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അതിലെല്ലാം അള്ളാഹു നിങ്ങൾക്ക് മോചനം തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾക്ക് തിരക്കിട്ട ജീവിതത്തിനിടയിൽ ചൊല്ലാൻ നമ്മുടെ ദീനീപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് സമയം കുറവാണല്ലേ. നമ്മളൊക്കെ വളരെ തിരക്കിട്ട ജീവിതത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ആരെയും വിഷമിപ്പിക്കാതെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്യാതെ ഈ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ചിലവഴിച്ചുള്ള ഒരു ചൊല്ലാൻ പറ്റിയ ദിക്റുകളും സ്വലാത്തുകളും ദുആകളുമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ചാനൽ കാണുന്നവർ ചാനലിൽ ചാനലിൽ ചാനലും കൂടെ എടുത്തു നോക്കുക. അതിന്റെ ഉള്ളിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഇന്ന കാര്യത്തിന് ഇന്ന വീഡിയോ നിങ്ങൾക്ക് ആഗ്രഹിച്ചിരുന്ന ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ കയറി കാണുക. അതുപോലെ തന്നെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനിയും നിങ്ങൾക്കിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും നിങ്ങൾ എല്ലാവരും ഇത് ചൊല്ലുക. നിങ്ങളുടെ കൺമുന്നിൽ ഇത് അനുഭവിക്കുന്നവർക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുക്കുന്നതിലൂടെ കിട്ടുന്നത് ഒരു സ്വതക്കയാണ്, അത് പാഴാക്കാതിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ചൊല്ലുക. എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇനി പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.